ഹായ്, ഞാൻ ഇച്ചിരി ഐസ്ക്രീം ഉണ്ടാക്കി നോക്കാമെന്ന് ഓർത്താണ്. അപ്പം ഞാൻ അതിന് ഒരു ഗ്ലാസ് പാലിനകത്ത് ഒരു 3 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പാലും കൂടി ഉണ്ട്, അത് ഞാൻ ഒഴിക്കുമ്പോൾ ഞാനൊന്ന് കലക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചതാണ്. ഞാനിവിടെ ഒരു ഗ്ലാസ് പാലെടുത്തു ആദ്യം. എന്നിട്ട് കസ്റ്റാർഡ് പൗഡർ കലർത്തി. പിന്നെ വേണ്ട ഒരു ഗ്ലാസ് പാലും കൂടി അതിനകത്തോട്ട് ഒഴിക്കുവാണേ. ഒഴിച്ചു. ഇനി ഇതിന് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. അപ്പം ഞാൻ ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കേട്ടോ, ഞാൻ പഞ്ചസാരയും കൂടി ഇട്ടു. ഇനി ഇതൊന്ന് ഞാൻ അടുപ്പിൽ വെച്ചൊന്ന് കുറുക്കിയെടുക്കട്ടെ. ഇത് അടി പിടിക്കാതെ ഇളക്കണം കേട്ടോ. അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി കുറുക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ ദേ ഇത് കുറുകി വരുന്നുണ്ട്. ഒന്ന് കുറുക്കിയെടുക്കട്ടെ കേട്ടോ. ഉണ്ടോ, ഞാനിപ്പോൾ തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. അതിപ്പോൾ പോയേനെ വെളിയിൽ. അപ്പം ഞാനിതൊന്ന് കുറുക്കിയെടുക്കട്ടെ. അല്ലെ പിടിക്കാതെ കുറുക്കി കഴിഞ്ഞാൽ അതെല്ലാം പോവും. അപ്പോൾ ദേണ്ട ഇത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും കുറുക്കിയെടുത്തു. ഇനി ഇതൊന്ന് തണുത്ത് കഴിഞ്ഞ് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് വിപ്പിംഗ് ക്രീം, ഇത് തണുക്കുമ്പോഴത്തേക്കും നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് അടിച്ചു വെക്കാം. ഇനി ഇതൊന്ന് തണുത്ത് കഴിഞ്ഞ് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് വിപ്പിംഗ് ക്രീം, ഇത് തണുക്കുമ്പോഴത്തേക്കും നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് അടിച്ചു വെക്കാം. വിപ്പിംഗ് ക്രീം എടുത്തിട്ട്, ഇത് മധുരമുള്ള കേട്ടോ വിപ്പിംഗ് ക്രീം ഞാനെടുത്തത്, മധുരമുള്ളത് എനിക്ക് കിട്ടിയത്. ഇത് ഞാനൊന്ന് അടിച്ച് ഇത് എത്ര ഇഞ്ചി അടിഞ്ഞ്
ഇത്
100 ഗ്രാമോ?
അതറിയില്ല. 100 ഗ്രാം ഒന്നുമില്ല, 500 ഗ്രാം. ഇത് അര കിലോ.
500-ആ? അര കിലോയുടെ ആ അതെ, അര കിലോയുടെ ആണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. എത്ര 180 രൂപയെങ്ങാണ്ടായിരുന്നു മേടിച്ചത്. അപ്പം നമുക്കൊന്ന് ഇത് എന്നാ മിക്സിയിൽ അടിച്ച് നോക്കാം. ചെറിയ ഇതിലിട്ട് അടിക്കാനാണ് പറഞ്ഞത്. നോക്കട്ടെ പതഞ്ഞ് വരുന്നുണ്ടോന്ന്. ഇത് മിക്സിയിൽ അടിച്ചാൽ ഇത് ക്രീമി ആയിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വരുന്നില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം നോക്കിയിട്ട് ഇതിങ്ങനെ തന്നെ കിടക്കുവാണേ. ഒന്നും കൂടി ഒന്ന് നോക്കാം.
എനിക്ക് എന്ത് ചെയ്ത് അടിച്ചു വന്നില്ല. ഇത് കണ്ടോ? അപ്പം ഞാൻ ജാറൊന്ന് മാറ്റി. ഇനി ഇത് ഞാൻ ഫ്രീസറിനകത്ത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതായിരുന്നു ഈ ജാറ്. എന്നിട്ടും ആയില്ല. അപ്പം ഞാൻ ജാറൊന്ന് മാറ്റി പിടിച്ച് നോക്കട്ടെ. അപ്പം ഇതെന്താണേലും ആയില്ല. കണ്ടോ, ഞങ്ങൾ കുറേ നേരം നോക്കി. എന്തായാലും ഇത് കണ്ടോ, വെള്ളം പോലെ കിടക്കുക. എന്താണെന്നറിയില്ല. അപ്പം ഞങ്ങൾ എന്നാണെങ്കിലും ഇതും കൂടി ചേർത്ത്, എന്നാലും ഇത് ചേർക്കണമല്ലോ, അപ്പം ഇതും കൂടി ചേർത്ത് അടിച്ചെടുക്കും കേട്ടോ. ആയിക്കഴിയുമ്പോൾ ഐസ്ക്രീം ആകുമല്ലോ. എന്താണേലും കളയത്തില്ല, ഞങ്ങൾ വെള്ളം പോലെ ആണെങ്കിലും കുടിക്കും. ആണേലും ഞങ്ങൾ അടിച്ചെടുത്തു. വേണ്ട, ഇതുപോലെ വന്നിട്ടുണ്ട്. ഇങ്ങനെ കേട്ടോ വന്നേ. അവരൊക്കെ ഒഴിക്കുമ്പോൾ ഒരുമാതിരി ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞ് വരുന്ന പോലെ വന്നു. അപ്പം എന്താണ്ട് ഞാനിതൊന്ന് എന്തായാലും തണുപ്പിക്കാൻ വെക്കുക. ഇത് ഞാൻ കളറൊന്നും ചേർത്തിട്ടില്ല. പിന്നെ വാനില ഫ്ലേവറായിരുന്നു നമ്മുടെ കസ്റ്റാർഡ് പൗഡർ. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഒന്ന് തണുപ്പിക്കാനായിട്ട് വെക്കട്ടെ കേട്ടോ. തണുപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ 8 മണിക്കൂറൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് അതിനുള്ള ക്ഷമയുണ്ടോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. അപ്പം ഞങ്ങൾ ഇത് വെക്കുവാണേ. വെച്ച് കഴിഞ്ഞേച്ച് തണുപ്പിച്ച് നോക്കാം അല്ലേ. അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വന്നു. ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഭയങ്കര വേദന കേട്ടോ. തൊടിയിക്കത്തില്ലേ കാലിൽ. ഞങ്ങളിങ്ങനെ കാലിൽ ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കുവാണേ. അനക്കി കഴിയുമ്പോൾ അന്നേരം കരച്ചിലാണ്. കരഞ്ഞ് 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 ഉറങ്ങിയ ആൾ. ഇനിയിപ്പോൾ 1.5 വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് സമാധാനമായി. ഇനിയിപ്പോൾ 5 വയസ്സിലല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ ഇടയ്ക്ക് നമുക്ക് ഇതൊക്കെ കാണാൻ പറ്റിയല്ലാത്ത, അല്ലെങ്കിൽ അങ്ങനെ വഴക്കൊന്നുമില്ലല്ലോ പൊന്നുണ്ണിക്ക്. ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴേ ഉള്ളൂ പൊന്നുണ്ണിക്ക് വഴക്ക്. നിലത്ത് നിൽക്കണേ ഇല്ല, നിൽക്കാനേ അവർ കാലനക്കണമെന്നൊക്കെ പറഞ്ഞു. എന്നാലും നമുക്കറിയാം നല്ല വേദനയുണ്ട്. അങ്ങനെ വലിയൊരു കടമ്പ കഴിഞ്ഞു. അപ്പം നമ്മുടെ ഐസ്ക്രീം ഇന്നലെ വെച്ചതാട്ടോ. സെറ്റായോ എന്ന് നമുക്ക് നോക്കാം. സ്കൂപ്പൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കാം. എങ്ങനെയാണെന്നറിയത്തില്ല. നോക്കട്ടെ.
ഇങ്ങനെ കേട്ടോ വരണേ. ടേസ്റ്റ് ഒന്ന് നോക്കാം. കുഞ്ഞായി എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് എനിക്കങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഐസ്ക്രീമൊക്കെ എടുക്കുന്ന ഒരിത് വരുന്നുണ്ട് കേട്ടോ. ഇനി എൻ്റെ രുചി ഒന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. കുഞ്ഞായി എൻ്റെ കയ്യിലുണ്ട്, എന്നാലും ഒന്ന് തിന്ന് നോക്കാം. ഓ, നല്ല ടേസ്റ്റ് കേട്ടോ, സൂപ്പർ. നമ്മൾ കടയിൽ നിന്ന് ഐസ്ക്രീം മേടിക്കുന്നതിന് കഴിഞ്ഞും നല്ല ടേസ്റ്റ് കേട്ടോ. കടയിൽ നിന്നൊക്കെ പൈസ മേടിച്ച് നമുക്കത് എങ്ങനത്തെയാണെന്ന് അറിയില്ല. നമ്മളുണ്ടാക്കി കഴിയുമ്പോൾ എന്നാണേലും എനിക്കാ മറ്റേ വിപ്പിംഗ് ക്രീം അടിച്ചപ്പോൾ അങ്ങനെ വന്നില്ലെങ്കിൽ പോലും ഐസ്ക്രീമിന് കുഴപ്പമൊന്നുമില്ല. അല്ല, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നമ്മൾ സാധാരണ നല്ല രുചി കേട്ടോ. ഉണ്ടാക്കി നോക്കണം കേട്ടോ. എനിക്ക് വിപ്പിംഗ് ക്രീം അങ്ങനെ വരാഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പക്ഷേ കഴിച്ച് കഴിഞ്ഞപ്പം അതിൻ്റെ സങ്കടമൊക്കെ പോയി. അടിപൊളി, നല്ല നാവിലോട്ട് വെക്കുമ്പോഴേ അങ്ങ് നല്ല സ്മൂത്തായിട്ട്. ആഹാ, അപ്പം ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇപ്പം ഞാനിതൊന്ന് കഴിക്കട്ടെ. ഞാൻ വീഡിയോസൊക്കെ എല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഇപ്പോഴും പലരും സബ്സ്ക്രൈബ് ചെയ്താലാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നത്. അപ്പം ഞാൻ വീഡിയോയ്ക്കൊക്കെ എന്തെങ്കിലും പോരായ്മകളോ കാര്യങ്ങളോ, കാരണം എനിക്കങ്ങനെ വീഡിയോ ഭയങ്കരമായിട്ട് എഡിറ്റ് ചെയ്യാനോ കാര്യമായിട്ട് എടുക്കാനോ ഒന്നും അറിയത്തില്ല. എനിക്കറിയാവുന്ന പോലെ ഞാൻ വീഡിയോ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ പോരായ്മകളൊക്കെ നമുക്ക് വരും വരും നമുക്കത് പരിഹരിക്കാം. പിന്നെ അത്യാവശ്യം അങ്ങനെ അത്ര വലിയ ഫോണൊന്നുമല്ല എൻ്റെ. അപ്പം നമ്മുടെ ഇതിൽ എൻ്റെ ഫോണിൽ ചെയ്യാൻ പറ്റണ പോലെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ പരിഹരിച്ച് അടുത്ത വീഡിയോ ചെയ്യാം. അപ്പം എന്തായാലും എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി കേട്ടോ, സൂപ്പർ സാധനം, നല്ല ടേസ്റ്റ്. നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ വിശ്വസിച്ച് കൊടുക്കാമല്ലോ. കടയിൽ നിന്നൊക്കെ മേടിച്ച് കൊടുക്കുന്നതിനും ഭേദം നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വിശ്വസിച്ച് കൊടുക്കാമല്ലോ. ഇതാണ് ഐസ്ക്രീമിൻ്റെ ആളാണ്. പനിയായതുകൊണ്ട് ഞാൻ ഉറങ്ങി കിടന്നപ്പോഴത്തേനും ഞാൻ അതാ വന്നത്, അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ വഴക്കുണ്ടാക്കും. അപ്പോൾ നല്ല ഉണ്ടാക്കി വെച്ചും പോയി. കുഞ്ഞായിയെ കാണാതെ വരുമ്പോൾ ഒരു സങ്കടമുണ്ട് തന്നെ. നല്ല പനി ചുമയുണ്ട്. അപ്പോൾ എല്ലാവരും അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. Bye bye.